ഞാനിപ്പോൾ ഉള്ളത് ജീദ്ധയിലാണ് കേട്ടോ. ജീദ്ധയിൽ മക്ക റോഡിലാണ്. മാഷാ ജീദ്ധയിൽ മഴയുണ്ട് കേട്ടോ. മഴ പെയ്യട്ടെ, കാരണം ചൂടിനൊരു ആശ്വാസമാവുമല്ലേ. കാരണം ചൂട് കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. കാരണം പണിക്കൊക്കെ പോയി കഴിഞ്ഞാൽ. അപ്പോൾ ജീദ്ധയിൽ മാഷാ മഴയാണ്. മക്കത്തൊക്കെ നല്ല മഴയുണ്ട്, മക്ക തായിഫൊക്കെ. പക്ഷേ ജീദ്ധയിൽ മഴ തുടങ്ങിയിട്ടാണുള്ളത്. വണ്ടിയൊക്കെ നനയാൻ തുടങ്ങി കേട്ടോ. വണ്ടിയൊക്കെ കഴുകാനാണ്, സർവീസിന് കൊണ്ട് പോകണ്ട. നല്ല മഴക്ക് നല്ല ഇതാവും. അപ്പോൾ ഉള്ളത് മക്ക റോഡാണ്, പെട്രോൾ പമ്പിന്റെ അടുത്താണുള്ളത്. മാഷാ നല്ല മഴയാണ്. ഈ മക്ക, തായിഫ്, റിയാദൊക്കെ പോകുന്നവർക്ക് അറിയാൻ പറ്റും ഈ പമ്പ് മാത്ത റഹീലി ഒരുപാട് കാലമായി. നല്ല വലിയൊരു പെട്രോൾ പമ്പാണ്. ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പെട്രോൾ ചിലവാകുന്ന ഒരു പമ്പ് തന്നെ വേണമെങ്കിൽ പറയാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ആദ്യമായി എന്റെ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് ബെല്ലൈക്കൻ അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും.